രാഹുലിന് വയനാട്ടിൽ ടൂറിസ്റ്റ് വിസയാണെന്ന് WAYANAD മണ്ഡലം NDA സ്ഥാനാർത്ഥി K SURENDRAN. രാഹുൽ വയനാട്ടിൽ എന്ത് വികസനമാണ് കൊണ്ടുവന്നത്? പ്രധാനമന്ത്രി വയനാടിനെ ആസ്പിരേഷൻ ജില്ലയാക്കിയെന്നും K SURENDRAN പറഞ്ഞു. എറണാകുളത്ത് NDA തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
WAYANAD ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് രാഹുലിനെതിരെയുള്ള K സുരേന്ദ്രന്റെ വിമർശനം. വയനാട്ടിൽ വല്ലപ്പോഴും വരുന്നയാളാണ് രാഹുൽ. വയനാടിന്റെ വികസനത്തിന് വേണ്ടി MP എന്ന നിലയിൽ രാഹുൽ എന്ത് ചെയ്തു? വികസന കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന വയനാടിന്റെ ഉന്നമനത്തിനായി പ്രധാനമന്ത്രിയാണ് ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി വയനാടിനെ ആസ്പിറേഷണൽ ജില്ലയാക്കിയെന്നും K SURENDRAN പറഞ്ഞു.
രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വയനാടിന്റെ MP പ്രിയപ്പെട്ടവരെ ഒരു യോഗത്തിൽ പോലും വയനാട്ടിൽ പങ്കെടുത്തില്ല. ഇത്രയും ഉത്തരവാദിത്തമില്ലാത്ത ഒരു MP-യെ എന്തിനാണ് വയനാട്ടിലെ ജനങ്ങൾ ഇനിയും ചുമക്കുന്നത് എന്നുള്ള ചോദ്യമാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച നിമിഷം മുതൽ വയനാട്ടിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ വിളിച്ച് എന്നോട് ചോദിക്കുന്നത്. ആസ്പിരേഷൻ ജില്ല നടത്താൻ രാഹുൽ ഗാന്ധിക്ക് ഉത്തരവാദിത്തമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു യോഗത്തിൽ പോലും പങ്കെടുത്തില്ല. വയനാടിന് എന്ത് പദ്ധതിയാണ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത്?
ടൂറിസ്റ്റ് വിസയിലാണ് രാഹുൽ WAYANAD വരുന്നത്. എന്നാൽ തനിക്ക് പെർമനന്റ് വിസയാണ്. കേരളത്തിലെ MP-മാർ നാടിന് പ്രയോജനമില്ലാത്തവരാണെന്നും K SURENDRAN വിമർശിച്ചു. വർഗീയത ആളിക്കത്തിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നതെന്നും K SURENDRAN കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ CAA നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുസ്ലിം സമുദായത്തെക്കുറിച്ച് മാത്രമാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. റഷ്യയിലെ ഭീകരാക്രമണത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സംസാരിക്കുന്നില്ല. ഈരാറ്റുപേട്ടയിൽ വൈദികൻ ആക്രമിക്കപ്പെട്ടിട്ട് മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ലെന്നും K SURENDRAN ചൂണ്ടിക്കാണിച്ചു.
എത്ര മലയാളികൾ റഷ്യയിൽ ജീവിക്കുന്നുണ്ട്? പതിനായിരക്കണക്കിന് ആളുകൾ. എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയും CPM-ഉം ഇസ്ലാമിക ഭീകരവാദത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നത്? ആരെ ഭയന്നിട്ടാണ് സർക്കാരും പ്രതിപക്ഷവും അവർക്കെതിരെ നിലപാടെടുക്കാത്തത്? ഈരാറ്റുപേട്ടയിൽ വൈദികനെ ആക്രമിച്ച കേസിൽ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞത് തിരുത്തി പറയുകയാണ്. CPIM party ഇപ്പോൾ കോൺഗ്രസ് മൗനം പാലിക്കുന്നു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ തുടർന്ന് സംസ്ഥാന അധ്യക്ഷന്റെ ചുമതല മാറുന്നത് തീരുമാനിച്ചിട്ടില്ലെന്നും K SURENDRAN വ്യക്തമാക്കി. പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത്. നാളെ വയനാട്ടിലെത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. janam, കൊച്ചി.